ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വിത്ത് പാകിയൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പം അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ അതാ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ചെടി നമ്മുടെ കമ്മൽ ചെടിയുടെ വിത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് പൊതുവേ ജെർമിനേഷൻ തീരെ കുറവാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്താ സെയിൽ ചെയ്യാത്തത്. അപ്പം ഇതുപോലെ കിട്ടുന്ന സീഡ് ഞാൻ എന്താ ഇങ്ങനെ പൊട്ടിച്ച് ചിലപ്പോൾ ഒക്കെ എടുക്കും. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാട്ടോ ചെയ്യാറില്ല. പിന്നെ ചിലപ്പോൾ പുതുമഴയൊക്കെ പെയ്യുമ്പോൾ ചിലപ്പോൾ അതിന് നല്ല ജെർമിനേഷൻ കിട്ടുമായിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം നമ്മൾ അന്ന് പാകിയ വിത്തുകളെല്ലാം ഇന്ന് നമ്മൾ മാറ്റി നടാൻ വേണ്ടി പോവാണ്. ഇത് 1-ാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സെയിൽ വീഡിയോ ഇട്ടത് അന്നായിരുന്നു. അപ്പോൾ ഇനിയും വിത്തുകൾ അയക്കാനുണ്ട്. അപ്പോൾ ഇനി അയക്കുന്നവർക്കെല്ലാം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അടുത്ത തിങ്കളാഴ്ചയാണ് അയക്കുകയുള്ളൂ. അയക്കാനുള്ള കവറുകൾ തീർന്നു പോയി, ആമസോണിൽ നിന്ന് എത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഈ കൊട്ടിയിടുന്നത് നമ്മൾ ജിഫി ബാഗിലെ ചകിരിച്ചോറില്ലേ, അതാണ് കേട്ടോ. അതിൽ ഞാൻ പലവിധ വിത്തുകൾ പാകിയതാണ്. വെണ്ടയും പടവലവും പാവലും തക്കാളിയും ഒക്കെ പാകിയതാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ മുളയ്ക്കാതെ കിടക്കുന്ന കുറച്ച് പടവലത്തിൻ്റെ വിത്തുണ്ടായിരുന്നു, അതാണ് ഞാൻ എന്താ പെറുക്കി കളയുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ചകിരിച്ചോറൊന്നും ആവശ്യമില്ല നിങ്ങൾക്ക്. അപ്പോൾ അന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ജിഫി ബാഗിലെ ചകിരിച്ചോറ് തന്നെ വേണമെന്ന്. ജിഫി ബാഗിലെ ചകിരിച്ചോറ് തന്നെ വേണമെന്നില്ല, അല്ലാതെ നമ്മൾ ഈ ക്യൂബായിട്ടൊക്കെ വാങ്ങുന്നതില്ലേ, അതല്ല കേട്ടോ ഇത്. ഇത് ജിഫി ബാഗിലെയാണ്, അതല്ല എടുക്കേണ്ടത്. നമ്മൾക്ക് കമ്പോസ്റ്റ് ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ വാങ്ങാൻ കിട്ടും, ഒരു ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ടും കൂടെ രണ്ട് രണ്ട് കൈയും കൂടെ കൂട്ടി ഒരു പിടുത്തം എടുത്തിട്ട് ബാക്കി ട്രേയിലേക്ക് ആവശ്യമുള്ള മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കല്ലൊക്കെ ഒന്ന് ഇടഞ്ഞ് കളഞ്ഞിട്ടാണ് കേട്ടോ ഇതാ ഇടുന്നത്. നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറ് ഒരു ഏകദേശം ഒരു ബ്ലാക്ക് കളറിലൊക്കെ വരും കേട്ടോ, ഒരു ഡാർക്ക് ബ്രൗൺ കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുപോലെയൊക്കെ ആണ് വരുന്നത്. അത് 1 കിലോ 50 രൂപയാണ് റേറ്റ്. ചില കടകളിലൊക്കെ അത് ലൂസായിട്ട് കൊടുക്കില്ല, ഫുള്ളൊരു 50 കിലോയുടെ ചാക്കൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴേലും വാങ്ങുവാണെങ്കിൽ ഞാൻ നിങ്ങളെ എന്തെങ്കിലും കാണിച്ചു തരാവുന്നതാണ്. അതിൻ്റെ അകത്തും വിത്ത് പാകാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഒരു തവണ പാകിയിട്ട് പിന്നെയും നമ്മളതിൽ നിന്ന് ഇളക്കിയെടുത്തല്ലോ, എടുത്തിട്ട് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ജിഫി ബാഗിലെ ചകിരിച്ചോറ് ഇങ്ങനെ തന്നെയാണ് ഒരുപാട് തവണ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണിലേക്ക് നമ്മൾ ചകിരിച്ചോറ് ചേർത്ത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രെയിനിൽ തൈകൾ വലുതായി കഴിയുമ്പോൾ ഇളക്കി എടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ നമ്മൾ ചേർക്കുന്ന. ചാണകപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ആ പോട്ടി മിക്സൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്തു. ഇനി നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടേക്ക് ഈ ട്രേ എടുത്ത് വെക്കുകയാണ്. കാരണം ഇത്ര വലിയ ട്രേ ആയതുകൊണ്ടാണ് നമ്മൾ വെക്കുന്നത്. ഒന്ന് പീസാക്കി എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ തൈ ഒന്ന് പയ്യെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പം തന്നെ നമുക്കത് നല്ല സുഖമായിട്ട് റിമൂവ് ചെയ്തെടുക്കാം. ഇതിൻ്റെ റൂട്ട് കണ്ടല്ലോ, നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചകിരിച്ചോറ് പാകിയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വേഗം മാറ്റി നടന്ന്. ഇനി അതിൻ്റെ അകത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടി വേരിങ്ങനെ ആ ഫുൾ ചകിരിച്ചോറിൽ നിന്ന് മാറിയിട്ട് അത് നേരെ ട്രെയിലേക്കാകുമല്ലോ. അപ്പം അന്നേരം പെട്ടെന്ന് റൂട്ടുകൾ ചീഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ദേ ഇതുപോലെ രണ്ടില പരുവമാകുമ്പോൾ തന്നെ ഞാൻ തൈകൾ മാറ്റി നടുവാണ് ചെയ്യാറുള്ളത്. ചകിരിച്ചോറിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് ആ റൂട്ടിന് ഒരനക്കവും വന്നിട്ടില്ല, നമ്മുടെ തൈകൾക്ക് ഒരു വാട്ടവും വരില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നട്ടുച്ചയ്ക്ക് എടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ പ്ലാന്റുകൾക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളെടുത്തു അപ്പം തന്നെ മാറ്റി നടുവാണ്, എല്ലാം പറിച്ചു വെച്ചിട്ടൊന്നും അല്ല കേട്ടോ. നമ്മളെടുക്കുന്നു, കുഴി കുഴുത്തുന്നു, മാറ്റി നടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മാറ്റി നടുമ്പം ഈ പ്ലാന്റിൽ ഓൾറെഡി ഒരു മണ്ണും വേരും ഒക്കെ ആയിട്ട് ഒരു ഏരിയ ഉണ്ടല്ലോ, അതിന് മുകളിലേക്ക് ഒരിക്കലും നമ്മൾ പുതിയതായിട്ട് മണ്ണുകളൊന്നും ചേർത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഏതൊരു ലെവലിലാണോ അതിൻ്റെ അകത്ത് നിന്നത് അതിന് മുകളിലേക്ക് ഒരിക്കലും മണ്ണ് ആക്കി കൊടുക്കരുത്. അപ്പോഴാണ് നമ്മുടെ പ്ലാന്റുകൾ വീണ് പോകുന്നത്. നമ്മൾ ആ പറിക്കുമ്പോൾ ഒരു ലെവല് അതിൻ്റെ അകത്തൊരു മണ്ണിൻ്റെ ഒരു ഭാഗം പറ്റിയിട്ടുണ്ടല്ലോ, അപ്പം അതിൽ അത്രയും വരെ നിർത്താവുള്ളൂ. കോസ്മോസും മാരിഗോൾഡും എല്ലാം സെലേഷ്യ എല്ലാ തൈകളും മാറ്റി നട്ടിട്ടുണ്ട്. മാറ്റി നടാൻ ഏറ്റവും എളുപ്പം സെലേഷ്യ ആയിരുന്നു കേട്ടോ. കാരണം അത്രയും കുഞ്ഞു തൈകളായതുകൊണ്ട് നല്ല എളുപ്പമായിരുന്നു. സീനിയയ്ക്ക് ഭയങ്കര താഴത്തേക്ക് ഭയങ്കര വേരായിരുന്നു. അതുകൊണ്ട് നമുക്ക് മാറ്റി നടുമ്പോൾ ഇത്തിരി പ്രയാസമായിരുന്നു. സെലേഷ്യ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. ഇത് 4-ാം തീയതി എടുത്തതാണ്. എൻ്റെ പ്ലാന്റുകൾ കണ്ടല്ലോ, എല്ലാം ദേ സീനിയൊക്കെ നാലില ആയിട്ടുണ്ട്. അങ്ങ് വലുതായില്ല എന്നുള്ളൂ, ചെറുതായിട്ട് നാലില പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോസ്മോസ് ചിലതൊക്കെ വീണ് പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്ലാന്റുകൾ പോയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാത്തിൻ്റെ അകത്ത് ഇതേ 2 പ്ലാന്റുകൾ വീതം തന്നെ ഉണ്ട്. ബാക്കിക്കൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല കേട്ടോ. കോസ്മോസ് ഇത്തിരി അധികം കെയർ വേണ്ട പ്ലാന്റാണ്, ഇത്തിരി അധികം സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ കോസ്മോസൊക്കെ ഇത്തിരി ഒന്ന് ആക്കിയെടുക്കാൻ. സെലേഷ്യക്കൊന്നും ഒരു കുഴപ്പമില്ല, അവരൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ മാറ്റി നട്ടതൊന്നും. സെലേഷ്യ നമ്മുടെ മാരിഗോൾഡൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല. ഇവരെല്ലാം ഒത്തിരി ഒന്ന് വലുതായി വന്നു കഴിയുമ്പോൾ നമുക്ക് വേറൊരു പോട്ടിലേക്കോ കവറിലേക്കോ ഒക്കെ മാറ്റി നടാം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. ഇനിയിപ്പോൾ ദാ ഇതിന് വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് കൂടെ കാണിച്ചു കൊടുക്കാം തരാം. 1-ാം തീയതി മാറ്റി നട്ടിട്ട് ഇടയ്ക്ക് ഒന്ന് വെള്ളം പയ്യെ ഒന്ന് ഒരുവിധം ഡ്രൈ ആയതിനൊക്കെ മാത്രം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലാതെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത്തിരി മഴ മൂടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇതിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ വെള്ളത്തിൻ്റെ ഒരു നനവ് ഉണ്ട്, ചിലതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിപ്പം ഇങ്ങനെയാണ് ഒഴിക്കാറുള്ളത്. ഇതുപോലെ ഗ്ലാസ്സിലെടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും. അപ്പം ഇതുപോലെ ട്രേയിലായതുകൊണ്ട് നമുക്ക് എളുപ്പമായി. ഈ ട്രേയുടെ ഇങ്ങനെ 4 ഹോളും കൂടെ കൂടുന്നിടത്തൊരു ഇതുണ്ടല്ലോ, അവിടെ നമ്മൾ ഒഴിച്ചാൽ മതി. അപ്പോൾ ഒഴിക്കുമ്പോൾ വെള്ളം കൊത്തി ചാടിയിട്ടുള്ള മണ്ണിളകി പോകുമോ അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്കത് ഇവിടെ ഒഴിക്കുമ്പം തന്നെ ആ 4 പ്ലാന്റിന് വെള്ളം കിട്ടും. അപ്പം അടുത്തടുത്തും കൂടെ ഒഴിച്ച് അങ്ങനെ വരുമ്പോൾ ചുറ്റി വരുമ്പോഴത്തേക്ക് എല്ലാ പ്ലാന്റിനും നല്ല രീതിയിൽ വെള്ളം കിട്ടും. ഇതുപോലെ ഗ്ലാസ്സിൽ ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു സ്റ്റീൽ ഗ്ലാസ് ഇങ്ങനെ എൻ്റെ പെറ്റൂണിക്കൊക്കെ ഓരോ ഗ്ലാസ് വെള്ളം വെച്ച് ഒഴിക്കുന്നത് വലിയ പ്ലാന്റിന്. അപ്പം ആ ഒരു അളവിൽ വെച്ചേക്കുന്നതാണ്. എപ്പം നനയ്ക്കാൻ ഇറങ്ങിയാലും ചക്കര ഇറങ്ങും കേട്ടോ.
പിന്നെ നിലവിലിപ്പോൾ നമ്മൾ സീഡിന് ഇനിയിപ്പോൾ ഓർഡർ എടുക്കുന്നില്ല. കാരണം അയക്കാനുള്ളവർക്ക് അയച്ച് തീർന്നിട്ടേ നമുക്ക് എത്രമാത്രം സീഡ് ബാക്കി കാണുമെന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ സീഡാണ് നമ്മൾ അന്ന് സെയിൽ ചെയ്തതെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് കാട്ടിത്തരാവുന്നതാണ് കേട്ടോ. അന്ന് നമ്മൾ പാകുന്നതും ജെർമിനേഷൻ വരെ ഉള്ളത് കാട്ടിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ദാ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. വിത്ത് പാകുന്ന രീതി എല്ലാവർക്കും ഒന്ന് കാണാവുന്നതാണ് കേട്ടോ. നമ്മുടെ സെലേഷ്യ, മാരിഗോൾഡ്, സീനിയ, നമ്മുടെ സൺഫ്ലവർ, പിന്നെ കോസ്മോസ്, ഇത്രയും 5 വെറൈറ്റി ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തത്. നല്ല ജെർമിനേഷൻ കിട്ടിയ സീഡുകൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ എൻ്റെ സീഡുകൾ നാലില വരെ തൈകളായി നാലില വരെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെയിലും കിട്ടിക്കഴിയുമ്പോൾ പാക കമ്പോസ്റ്റ് ചകിരിച്ചോറിൻ്റെ ഫോട്ടോ ആർക്കെങ്കിലും വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ ഇട്ടുതരാം. യൂട്യൂബിൽ നമുക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ടാണ് കേട്ടോ ഗൂഗിളിൽ നിന്നുള്ള ഇമേജ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇങ്ങനെയാണ് മാറ്റി നടാറുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഇനിയും എടുക്കുമ്പം നമ്മുടെ ആ തൈ ഒട്ടും അറിയില്ല. നമുക്കിനി ഏത് പോട്ടിലേക്കോ ഡയറക്റ്റ് മണ്ണിലേക്കോ, സീനിയൊക്കെ ഡയറക്റ്റ് നിലത്തേക്കാട്ടോ നടുന്നുള്ളൂ. എന്തായാലും അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ സീഡുകൾ വരുമ്പം നമുക്ക് വീഡിയോ ആയിട്ട് വരാവുന്നതാണ്. പിന്നെ നാളെ നമുക്ക് കുറച്ച് അഡീനിയം പ്ലാന്റിൻ്റെ സെയിലുണ്ട് കേട്ടോ. അപ്പം നാളെ രാവിലെ ആ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം.